ഹായ് ഓൾ, അസ്സാം വലൈക്കും. Welcome back to my spoken English class. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഗ്രാമർ ക്ലാസ്സിലെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു അല്ലേ? മുമ്പത്തെ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോസൊക്കെ കാണാം കേട്ടോ. നമുക്ക് ഗ്രാമർ പഠിക്കാതെ ഒരിക്കലും ഇംഗ്ലീഷ് ഈസിയായി സംസാരിക്കാൻ കഴിയില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എങ്ങനെ ഈസി ആയിട്ടൊരു സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാം എന്നാണ്. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ആരോടെങ്കിലും ഇങ്ങനെ ചോദിക്കുകയാണ്, നീ എന്താണ് ചെയ്യുന്നത്? നമ്മൾ എന്തെങ്കിലും ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണുന്ന സമയത്ത് ചോദിക്കുകയാണെങ്കിൽ നീ എന്താണ് ചെയ്യുന്നത്? അവിടെ നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് കണ്ടിന്യൂസ് ആയിട്ടാണ് ചോദിക്കുന്നത് അല്ലേ? കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ചോദിക്കുന്നത് what are you doing, what are you doing, നീ എന്താണ് ചെയ്യുന്നത്? ആ സമയത്ത് നമ്മൾ കുക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്തായിരിക്കും പറയുക? ഞാൻ ഭക്ഷണം ഉണ്ടാക്കുകയാണെന്ന് പറയും അല്ലേ? ഞാൻ ഭക്ഷണം ഉണ്ടാക്കുകയാണ് അല്ലെങ്കിൽ ഞാൻ കുക്ക് ചെയ്യുകയാണ്, ഇങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ? അപ്പം ഞാൻ ആണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട് ആം എന്നാണ് യൂസ് ചെയ്യേണ്ടത്. അതിൻ്റെ കൂടെ ആം എന്ന് യൂസ് ചെയ്യുമ്പോഴാണ് ഞാൻ ആണ് എന്ന് പറയേണ്ടത്. അപ്പോൾ നമ്മൾ എന്താണ് പറയുന്നത്? ഞാൻ ഭക്ഷണം ഉണ്ടാക്കുകയാണ് എന്നാണ്. അപ്പം ആം കുക്കിംഗ് ഫുഡ് അല്ലെങ്കിൽ ആം കുക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭക്ഷണം ഉണ്ടാക്കുകയാണ് എന്നായി. സിമ്പിളല്ലേ? ഇനി നമ്മളൊരു കോൾ ചെയ്യുകയാണ്, അതായത് ഒരു ഫോൺ ചെയ്യുകയാണ്. ഇപ്പം നമ്മൾ ആരെങ്കിലും നമ്മൾ കോൾ ചെയ്യുകയാണ്. ആ സമയത്ത് അവർ ഫോൺ എടുക്കുന്നില്ല, അവരെന്തോ ഒരു ബിസിയാണ്, അതുകൊണ്ട് അവർ ഫോൺ എടുക്കുന്നില്ല. കുറേ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫോൺ എടുത്തു കഴിഞ്ഞാൽ നമ്മളെന്താണ് ചോദിക്കാറ്? നീ എന്ത് ചെയ്യുകയായിരുന്നു എന്ന് ചോദിക്കും അല്ലേ? നേരത്തെ നമ്മൾ ചോദിച്ചത് നീ എന്ത് ചെയ്യുകയാണ് എന്നാണ്. ഇപ്പോൾ നമ്മൾ ചോദിക്കുന്നത് നീ എന്ത് ചെയ്യുകയായിരുന്നു. ഇവിടെ എങ്ങനെ നമ്മൾ ചോദിക്കുക? നേരത്തെ നമ്മൾ what are you doing ആണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ആർ എന്നാണ് യൂസ് ചെയ്തത്. എന്നാൽ ഇവിടെ നമ്മൾ എന്താണ് യൂസ് ചെയ്യേണ്ടതെന്നറിയോ? What were you doing, what were you doing, നീ എന്ത് ചെയ്യുകയായിരുന്നു. ഇനി ഈ ഒരു സിറ്റുവേഷനിൽ തന്നെ നമുക്ക് ഇങ്ങനെയും ചോദിക്കാൻ പറ്റും, നീ എവിടെയായിരുന്നു എന്നും നമ്മൾ ചോദിക്കാറുണ്ടല്ലേ? നീ എവിടെയായിരുന്നു, അതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് വേർ വേർ you എന്നാണ്. അതായത് വേർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ എന്നാണ്, ആയിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് വേർ എന്ന് യൂസ് ചെയ്യും. വേർ വേർ you, നീ എവിടെയായിരുന്നു. ഈ രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ഒരു സിറ്റുവേഷനിൽ ചോദിക്കാറ്. അതിന് റിപ്ലൈ ആയിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാം. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഞാൻ അലക്കുകയായിരുന്നു എന്ന് പറയാം. ഞാൻ അലക്കുകയായിരുന്നു, ഞാൻ അലക്കുകയാണ് എന്നല്ല പറയുന്നത്, ഞാൻ അലക്കുകയായിരുന്നു എന്നാണ്. അപ്പം ഇങ്ങനെ പറയും, I was doing laundry. Laundry എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലക്കുക എന്നാണ്. അപ്പം I was doing laundry, ഞാൻ അലക്കുകയായിരുന്നു. അല്ലെങ്കിൽ ഞാൻ മീൻ മുറിക്കുകയായിരുന്നു അല്ലേ? മീനൊക്കെ മുറിക്കുന്ന സമയത്ത് നമുക്ക് ഫോണൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. സോ നമ്മളെന്ത് പറയും? ഞാൻ മീൻ മുറിക്കുകയായിരുന്നു. ഇതെങ്ങനെ നമുക്ക് പറയാൻ പറ്റും? I was മുറിക്കുകയായിരുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മളവിടെ എന്താണ് യൂസ് ചെയ്യേണ്ടത്? വാസ് എന്നാണ്.
I was cutting fish. I was cutting fish. ഞാൻ മീൻ മുറിക്കുകയായിരുന്നു. അല്ലെങ്കിൽ നമുക്കിങ്ങനെ പറയാം, ഞാൻ മുറ്റമടിക്കുകയായിരുന്നു. I was hitting the yard. I was hitting the yard എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുറ്റമടിക്കുകയായിരുന്നു. അപ്പോൾ ഇതുപോലെ നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഫോൺ എടുക്കാത്ത കാരണം നമ്മൾ പറഞ്ഞല്ലോ. നെക്സ്റ്റ് നമ്മളിങ്ങനെ ചോദിക്കുകയാണ്, നീ എപ്പോഴാണ് ഓഫീസിൽ നിന്ന് വന്നത്? അല്ലെങ്കിൽ നമ്മോട് ആരെങ്കിലും ഇങ്ങനെ ചോദിക്കുകയാണ്, നീ എപ്പോഴാണ് ഓഫീസിൽ നിന്ന് വന്നത്? ഇത് നമുക്ക് ചോദിക്കണമെങ്കിൽ എങ്ങനെ ചോദിക്കും? എപ്പോഴെന്ന് പറയാൻ വേണ്ടിയിട്ട് വെന്നാണല്ലേ, വന്നത് എന്നാണ്. അപ്പോൾ കഴിഞ്ഞു പോയൊരു കാര്യമാണ്. When did you come from office? When did you come from office? നീ ഓഫീസിൽ നിന്ന് എപ്പോഴാണ് വന്നത്? ഇതൊക്കെ നമ്മൾ പഠിച്ച ഗ്രാമർ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ മുമ്പത്തെ വീഡിയോ തീർച്ചയായിട്ടും കാണണം കേട്ടോ. അപ്പോൾ ഇതിന് നമുക്കൊരു ആൻസറായിട്ട് പറയാം, ഞാൻ ഇപ്പം എത്തിയതേ ഉള്ളൂ, ഞാൻ ഇപ്പോൾ എത്തിയതേ ഉള്ളൂ എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. ഇതെങ്ങനെ പറയൂ? I just arrived. I just arrived എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ എത്തിയതേയുള്ളൂ. ഇനി നമ്മളിങ്ങനെ പറയുകയാണെങ്കിലോ, ഞാൻ 4 മണിക്ക് എത്തിയിട്ടുണ്ട്, ഞാൻ 4 മണിക്ക് എത്തിയിട്ടുണ്ട് അല്ലെ, 4 മണിക്ക് എത്തിയിട്ടുണ്ട്, ഇപ്പം കുറച്ചൊക്കെ സമയമായിട്ടുണ്ട്. അപ്പം നമ്മളെങ്ങനെ പറയും? I have arrived at 4 o'clock. I have arrived, ഞാൻ എത്തിയിട്ടുണ്ട്, അറ്റ് 4 o'clock, 4 മണിക്ക്. ഓക്കെ, അപ്പോൾ നമുക്കിതിന് ഏത് രീതിക്ക് വേണമെങ്കിലും നമുക്ക് ആൻസർ കൊടുക്കാം കേട്ടോ. ടൈമൊക്കെ മാറ്റിയിട്ടോ അല്ലെങ്കിൽ എത്തിയിട്ടില്ലെങ്കിൽ എത്തിയിട്ടില്ല. ഇതെങ്ങനെ പറയും? ഞാൻ ഇപ്പോഴും വീട്ടിലെത്തിയിട്ടില്ല എന്നെങ്ങനെ പറയും? ഞാൻ ഇപ്പോഴും വീട്ടിലെത്തിയിട്ടില്ല എന്നും നമ്മൾ പറയാറുണ്ടല്ലോ. എങ്ങനെ പറയും? I still haven't reached home. I still have not reached home എന്നാണ്. അതിനെ നമ്മൾ ഷോർട്ടാക്കുമ്പോഴാണ് ഹാവിൻറ്റ് എന്ന് പറയുന്നത്. So I still haven't reached home. ഞാൻ ഇപ്പോഴും, ഇപ്പോഴും എന്ന് പറയാൻ വേണ്ടിയിട്ട് സ്റ്റിൽ എന്ന് യൂസ് ചെയ്തത് അല്ലേ. അപ്പം I still haven't reached home എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോഴും വീട്ടിലെത്തിയിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഒരുപാട് സെൻറ്റൻസുകൾ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യന് വേണ്ടിയിട്ട് ആൻസർ ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ്, നീ ഇന്ന് കോളേജിൽ പോയില്ലേ? നീ ഇന്ന് കോളേജിൽ പോയില്ലേ? ഇതെങ്ങനെ നമ്മൾ ചോദിക്കും? Didn't you go to college today? Didn't you go to college today? നീ ഇന്ന് കോളേജിൽ പോയില്ലേ? അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് ആൻസർ ചെയ്യാം. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മളിങ്ങനെ പറയുകയാണ്, ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കോളേജിൽ പോകും. ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കോളേജിൽ പോകും എന്നെങ്ങനെ പറയും? ഉച്ചയ്ക്ക് ശേഷമാണല്ലേ, വരാനിരിക്കുന്നൊരു കാര്യമാണ് പറയുന്നത്. So I will go to college this afternoon. I will go, ഞാൻ പോകും, ടു കോളേജ്, കോളേജിലേക്ക്, this afternoon, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അല്ലേ, വരാനിരിക്കുന്നൊരു കാര്യമായതുകൊണ്ടാണ് നമ്മളിവിടെ വില്ലെന്ന് യൂസ് ചെയ്തത്. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനൊരു ആൻസർ പറയാം, ഞാൻ ഇന്ന് കോളേജിൽ പോയില്ല. ഇങ്ങനെയും നമ്മൾ പറയാറില്ലേ, ഞാൻ ഇന്ന് കോളേജിൽ പോയില്ല. I didn't go to college today. I didn't go to college today. ഞാൻ ഇന്ന് കോളേജിൽ പോയില്ല. അപ്പോൾ ഇതുപോലെ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ആൻസർ പറയാം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത ടോപ്പിക് എന്ന് പറയുന്നത് നമുക്കെങ്ങനെ ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യനുകൾ ചോദിക്കാം, നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന ക്വസ്റ്റ്യനുകൾ ചോദിക്കാം, അതിന് ഏതൊക്കെ രീതിയിൽ നമുക്ക് ആൻസർ പറയാം എന്നാണല്ലേ. അപ്പം ഇതുപോലെയാണ് ഒരു സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും യൂസ്ഫുൾ ആണെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ചാണ് എൻ്റെ വീഡിയോ ചെയ്യാൻ കഴിയുകയുള്ളൂ കേട്ടോ. മസ്റ്റായിട്ടും കമൻറ്റിൽ അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ